അങ്ങനെ lalettan ഉം മമ്മൂക്കയും വീണ്ടും ഒന്നിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഓൾറെഡി അത് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ. ആശീർവാദ് സിനിമാസും Mammootty കമ്പനിയും കൂടി ജോയിൻ ചെയ്യുന്നു, ഒരുമിച്ചൊരു സിനിമ നിർമ്മിക്കാൻ പോകുന്നു എന്നൊരു സൂചന ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ഈ അടുത്താണ് പോസ്റ്റ് ചെയ്തത്. അത് സത്യമാവാൻ പോവുകയാണ്. ശരിക്കും എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ S J out, Lalettan in, അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. suresh Gopi Mammootty ചിത്രമായിരുന്ന Mahesh narayan സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ച suresh Gopi Mammootty ചിത്രത്തിൽ നിന്ന് എസ് ജി ഔട്ടായിട്ട് lalettan ഇന്നായിരിക്കുകയാണ്. എസ് ജി ഔട്ടാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേന്ദ്ര മന്ത്രിസഭയുടെ, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി കിട്ടിയാൽ മാത്രമേ ഇപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു പെർമിഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അതിനുള്ള സാഹചര്യങ്ങളും നിലവിലിപ്പോൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ Mahesh narayan Mammootty കമ്പനി പ്രൊജക്റ്റ് നീട്ടിക്കൊണ്ടുപോകാനും മമ്മൂക്കയ്ക്കോ Mammootty കമ്പനിക്കോ താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ആൾട്ടർനേറ്റീവായിട്ട് അവർ lalettan എ സമീപിച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ S J out Lalettan in എന്നൊരു സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലാണ് മമ്മൂക്കയും lalettan ഉം കൂടി ആ അവസാനമായിട്ട് ഒരു ചിത്രത്തിൽ ഒന്നിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ദിലീപേട്ടൻ നിർമ്മിച്ച ട്വൻറ്റി ട്വൻറ്റിയിലായിരുന്നു അവർ അവസാനമായിട്ട് ഒന്നിച്ചത്. ഏകദേശം പതിനാറ് വർഷത്തോളമായി മമ്മൂക്കയുടെയും lalettan ന്റെയും ഒരുമിച്ചുള്ള ഒരു സ്ക്രീൻ സ്പേസിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ട്, അപ്പോൾ അത് വീണ്ടും സാധ്യമാവുക പോവുകയാണെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. മമ്മൂക്കയും lalettan ഉം കൂടി Mahesh narayanന്റെ ഈ പ്രൊജക്റ്റിൽ ഒന്നിക്കുകയാണ്. എന്തായാലും അതിനുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ അവസാനവട്ട നിലയിലാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. Mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും കൂടി ഒരുമിച്ചാണ് ഈ ചിത്രം നിർമ്മിക്കുന്നതെന്നും നമുക്കറിയാൻ സാധിച്ചു. കേരള, ശ്രീലങ്ക, ഗൾഫ് കൺട്രീസ് എന്നിവിടങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിനെ കുറിച്ചിട്ടുള്ള യാതൊരു വിവരങ്ങളും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് കൺഫേം ചെയ്തിട്ടില്ല. ചിത്രം എത്തരത്തിലുള്ള ചിത്രം, ഏത് ജോണറിൽ വരുന്ന ചിത്രമാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്തായാലും എസ് ജി Mammootty Mahesh narayan പ്രൊജക്റ്റിൽ നിന്നാണ് ഇപ്പോൾ എസ് ജി മാറിയിട്ട് lalettan എത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് ഏകദേശം കൺഫേം ആണ്. കാരണം എസ് ജി ഒരു കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെർമിഷൻ ഇല്ലാതെ അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് lalettan ഇന്നായി എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.